Kakkanad info പാർക്കിൽ നിന്ന് ട്രാഫിക് ഇല്ലാതെ അതിവേഗത്തിൽ എത്തുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി പൂർണ്ണമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ, പട്ടിമറ്റം, കോലഞ്ചേരി, എറണാകുളം ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി പഴന്തോട്ടത്തിൽ 5.300 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലായി പരിചയപ്പെടുത്തുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ പണിയുന്ന ആദ്യ വീടായതുകൊണ്ട് തന്നെ വീടിൻ്റെ മുൻഭാഗത്തും സൈഡിലുമായി വലിയ രണ്ട് റോഡുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ളൊരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഏകദേശം 15 അടിയോളം വരുന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ മുറ്റത്ത് നിന്ന് നമ്മൾ വീടിൻ്റെ സൈഡ് ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ മനോഹരമായ ഇന്റർലോക്ക് പാകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്ററും പട്ടിമറ്റം ടൗണിൽ നിന്ന് 3 കിലോമീറ്ററും പുത്തൻകുരിശ് ടൗണിൽ നിന്ന് 6 കിലോമീറ്ററും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററുമാണ് ഈ മനോഹരമായിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴി ദൂരം വരുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത മനോഹരമായിട്ടുള്ളൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ ഭംഗിയാർന്നിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മൂന്ന് പാളികളുള്ള രണ്ട് വലിയ ജനാലകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കമാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഈ ഭാഗത്തുള്ള മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തീർത്തിരിക്കുന്ന സെപ്പറേഷൻ കടന്ന് നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 20ഓളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിൽ തന്നെയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളികളുടെ വലിയൊരു ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നതും. നമുക്കിനി ഇവിടെ നിന്ന് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ മൂന്നോളം ഇരട്ടപ്പാളിയുള്ള വലിയ ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ നിരവധി സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മൾട്ടിവുഡിൽ തീർത്ത ധാരാളം കബോർഡുകളും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ വലിയൊരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ പ്രധാന ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും സജ്ജീകരിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 14.5 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്കുകൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്.
സാനിറ്ററി ഐറ്റംസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് പൂർണ്ണമായും സ്റ്റെയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും നൽകിയിട്ടുണ്ട്. കൈവരികൾ പിടിച്ച നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയാൽ നേരെ നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്ന ഒരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ മൂന്നോളം വലിയ ജനാലകളാണ് ഈ വിശാലമായിട്ടുള്ള ഹാളിൽ നമുക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയും വരുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിലെടുത്ത വലിയൊരു വാർഡ്രോബ് തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ചാമതൊരു ബെഡ്റൂം കൂടി ഈ ബെഡ്റൂമിനോട് അനുബന്ധമായി നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. വർക്ക് ഏരിയ സ്പേസായോ സ്റ്റഡി റൂമായോ ഓഫീസ് റൂമായോ എടുക്കാവുന്ന രീതിയിൽ മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം സംവിധാനിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് വീട്ടിൻ്റെ നാലാമത്തെ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇന്റീരിയർ ഡോറുകൾ ഉൾപ്പെടെ മരത്തിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഫസ്റ്റ് ഫ്ലോറിലെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ രണ്ട് ഇരട്ട ജനാലകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസാന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ UTILITY AREA ഭാഗത്തേക്കും അവിടെ നിന്ന് വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കുമാണ്. ഷീറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ വീടിൻ്റെ വർക്ക് ഏരിയ സ്പേസ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ളൊരു ഓപ്പൺ സ്പേസ് ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 5.300 സെന്റ് ORIGINAL LAND 2300 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഉടമസ്ഥനെ കാത്തിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ 5 ബെഡ്റൂമുകളുള്ള വലിയ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.